സോഷ്യൽ മീഡിയയിലടക്കം നിരവധി പേർ ചർച്ച ചെയ്യുന്ന ഒരു വിഷയം തന്നെയാണ് ജാസ്മിൻ ചെയ്യുന്ന ചതിയെക്കുറിച്ച്. jasmin jaffar എന്ന 23 വയസ്സുകാരി പെൺകുട്ടി ബിഗ് ബോസ് വീടിനുള്ളിൽ പോയി കഴിഞ്ഞതിന് ശേഷം ഒരുപാട് സംഭവ വികാസങ്ങൾ നടന്നു. അതിൽ ആ കുട്ടിയെ മാത്രമല്ല, ആ കുട്ടിയുടെ വീട്ടുകാരെയും ആ കുട്ടിയോടൊപ്പം വിവാഹം ഉറപ്പിച്ചു വച്ചിരുന്ന ചെറുപ്പക്കാരനെയും വീട്ടുകാരെയും ഒക്കെ തന്നെയും ഇത് ബാധിച്ചിട്ടുണ്ട്. ജാസ്മിൻ പുറത്ത് വിവാഹ നിശ്ചയം കഴിഞ്ഞ പെൺകുട്ടിയാണെന്ന് മര്യാദ കാണിക്കാതെ അതിനകത്ത് മറ്റൊരു ചെറുപ്പക്കാരനുമായി ഇഷ്ടത്തിലാവുകയാണ് ചെയ്തത്. അതോടൊപ്പം തന്നെ നിരവധി പേരാണ് ഇപ്പോൾ അഫ്സലിനോടൊപ്പം, അതായത് ജാസ്മിനെ വിവാഹം കഴിക്കാനിരുന്ന ചെറുപ്പക്കാരനോടൊപ്പം നിൽക്കുന്നത്. ജാസ്മിന് വേണ്ടിയാണ് എല്ലാവരും സംസാരിക്കാൻ ശ്രമിക്കുന്നതും. അവൾ പുറത്തു വരുന്നത് വരെ വെയിറ്റ് ചെയ്യാമോ, അവൾക്ക് സംസാരിക്കാൻ ഒരുപാട് കാര്യങ്ങൾ ഉണ്ടാകില്ലേ എന്ന് പറയുന്നതിൻ്റെ മറുപടിയാണ് അഫ്സൽ പറയുന്നത്. അവളുടെ എല്ലാ ബാഡ് ഫേസും എനിക്ക് മനസ്സിലാകും, ഞാൻ പോയതിലൂടെയും അവൾക്ക് മനസ്സിലാകും. 7 മാസം ഞാൻ അവളെ അത്രമാത്രം സ്നേഹിച്ചിട്ടുണ്ട്. 7 മാസം അവൾ എന്നെ ശരിക്കും മണ്ടിയാക്കിയിരിക്കുകയാണ്. ഞാൻ കർമ്മയിൽ വിശ്വസിക്കുന്നൊരു വ്യക്തിയാണ്. ഇതെല്ലാം തിരിച്ചു കൊടുക്കും, ദൈവം ഇതിനവൾക്ക് തിരിച്ചു നൽകുമെന്ന് എനിക്ക് ഉറപ്പാണ് എന്നാണ് ഇപ്പോൾ അഫ്സൽ അമീർ എന്ന അദ്ദേഹത്തിൻ്റെ അക്കൗണ്ടിലൂടെ ഇക്കാര്യങ്ങൾ വെളിപ്പെടുത്തുന്നത്. അഫ്സൽ പങ്കുവച്ചിരിക്കുന്ന പോസ്റ്റിന് താഴെ നിരവധി പേർ കമൻറ്റുമായി എത്തുമ്പോൾ അതിനുള്ള മറുപടിയാണ് അഫ്സൽ ഇതുപോലെ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഞങ്ങൾ തമ്മിലെല്ലാം തുറന്നു പറഞ്ഞിട്ടുണ്ട്. തുറന്നു പറഞ്ഞ് ഞങ്ങൾ റിലേഷൻഷിപ്പിലായവരാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ തമ്മിൽ ഒരു മറയുമില്ലായിരുന്നു. പക്ഷേ ഇപ്പോൾ അങ്ങനെയല്ല. അവളുടെ വായിൽ തന്നെ അവൾ പറഞ്ഞു, അവൾക്ക് ഗബ്രി ഇഷ്ടമാണ്, പക്ഷെ അതൊരു പ്രണയത്തിലേക്ക് ഞാൻ കൊണ്ടുപോകില്ല എന്ന്. മറ്റൊരു പുരുഷനെ ഇഷ്ടമായ ഒരു പെൺകുട്ടിയെ വിവാഹം കഴിക്കാൻ എനിക്ക് താല്പര്യമില്ല. അവൾക്ക് വേണമെങ്കിൽ ആ പയ്യനെ വിവാഹം കഴിക്കാം, അല്ലെങ്കിൽ മറ്റാരെങ്കിലും വിവാഹം കഴിക്കാം, പക്ഷേ എനിക്ക് അതിനോട് താല്പര്യമില്ല. ഇങ്ങനെയാണ് അഫ്സൽ പറഞ്ഞത്. അവളുമായുള്ള ബന്ധങ്ങളെല്ലാം ഞാനിവിടെ നിർത്തുകയാണ്. എനിക്കതിനപ്പുറം കൂടുതൽ കൊണ്ടുപോകാനാകില്ല. വിഷമമുണ്ട്, ഇക്കാര്യത്തിൽ തീർച്ചയായും വിഷമമുണ്ട്. പക്ഷെ എന്തു ചെയ്യാനാകും, ഒന്നും ചെയ്യാനാകില്ല എന്നുള്ള തീർച്ചയുള്ള മനസ്സ് എനിക്കുണ്ട്. അവൾ അവളുടെ ജീവിതം നോക്കിപ്പോക്കോട്ടെ, അവൾ ആരെ വേണമെങ്കിലും വിവാഹം കഴിച്ചോട്ടെ, എനിക്കതിൽ യാതൊരു പ്രശ്നവുമില്ല. അവളുടെ ജീവിതമാണ്, അവൾ എങ്ങനെ വേണമെങ്കിലും ജീവിച്ചോട്ടെ എന്ന് പറഞ്ഞ് മാറി നിൽക്കുകയാണ് അഫ്സൽ. എന്നാൽ ഇത് ചതിയാണ്, നിങ്ങളിങ്ങനെ ചെയ്യാൻ പാടില്ല. നിങ്ങൾ അവൾക്ക് പ്രതികാരം വീട്ടണം, അവളെക്കുറിച്ച് സംസാരിക്കണം, അവൾ വരുമ്പോഴും അങ്ങനെ സംസാരിക്കണം. ഇത്തരത്തിൽ നൂറുകണക്കിന് ആളുകളാണ് സംസാരിക്കുന്നത്. എന്നാൽ അഫ്സലിന് അവളുടെ ഭാഗം കേൾക്കണ്ടേ? അവളുടെ ഭാഗം കേൾക്കാതെ ഇങ്ങനെ ചെയ്താൽ മതിയോ എന്ന് ചോദിക്കുന്നവരോടുള്ള മറുപടിയാണ് കഴിഞ്ഞ ആഴ്ചയിലെ എപ്പിസോഡ്. ആ ആഴ്ചയിൽ മോഹൻലാൽ വന്ന് എന്താണ് ജാസ്മിൻ്റെ യഥാർത്ഥ സ്റ്റാൻഡ് എന്ന് ചോദിക്കുന്നുണ്ട്. ഞങ്ങൾ കൺഫ്യൂസ്ഡ് ആണ്, പക്ഷെ എന്താണ് ജാസ്മിൻ്റെ യഥാർത്ഥ സ്റ്റാൻഡ് എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് പ്രശ്നം തീരുമെന്ന് ജാസ്മിനോട് മോഹൻലാൽ പറയുമ്പോഴും എനിക്കിവനെ ഇഷ്ടമാണ്, അവൻ എന്നെ ഇഷ്ടമാണ്, പക്ഷെ ഞങ്ങൾ പ്രണയത്തിലേക്ക് പോകാതിരിക്കാൻ ഞങ്ങൾ ഞങ്ങളെ പിടിച്ചു വെക്കുകയാണ്, അത് പോയാൽ ശരിയാകില്ല, അതുകൊണ്ട് ഞങ്ങൾ പിടിച്ചു വെക്കുകയാണെന്ന് ജാസ്മിൻ പറയുന്ന വാക്കുകളാണ് കഴിഞ്ഞ ആഴ്ചയിലൊക്കെ തന്നെയും എല്ലാവരും കേട്ടത്. അതുപോലെ തന്നെ ഇന്നലെയും ഇന്നുമായി ജാസ്മിനും ഗബ്രിയും മാറിയിരുന്ന് സംസാരിക്കുന്നുണ്ട്. എന്നാൽ ഗബ്രിക്ക് ഇങ്ങനൊരു ഇഷ്ടമുണ്ടെങ്കിലും ഒരിക്കലും വിവാഹത്തിലേക്കോ റിലേഷൻഷിപ്പിലേക്കോ ഞാൻ എത്തിക്കില്ല എന്നാണ് ഗബ്രി പറയുന്നത്. ഞാനോ നീയോ ഒരാൾ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ ഈ പ്രശ്നമൊക്കെ തീരുമെന്നും ഗബ്രി പറയുന്നുണ്ട്. അതും ജാസ്മിന് വല്ലാത്ത വിഷമമായി. ഗബ്രി അങ്ങനെ ജാസ്മിനോട് ഇഷ്ടമില്ല എന്ന് പറയുമെന്ന് ഒരിക്കലും ജാസ്മിൻ കരുതിയില്ല. ശരിക്കും പറഞ്ഞാൽ ഗബ്രി ആ ചെയ്തൊരു ചതിയായിരുന്നു, ശരിക്കും ഒരു തേപ്പായി പോയി എന്നാണ് പ്രേക്ഷകർ തന്നെ ഇതിനെ വിലയിരുത്തി പറയുന്നത്. സോഷ്യൽ മീഡിയയിലടക്കം നിരവധി പേർക്കത് വേദനിച്ചു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.